ഞാൻ ആദ്യം തന്നെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് പരിശുദ്ധ മാതാവ് ഈശോ വഴി ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് മെർലിൻ, മമ്മിയുടെ പേര് ബിന്ദു. ഞങ്ങൾ വയനാട് ജില്ലയിലെ ദ്വാരക ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ മമ്മി 2020-ലാണ് മമ്മി ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. മമ്മി ഇപ്പം 13-ാമത്തെ പുതുക്കലാണ്. ഞാൻ 2023-ലും ഞാൻ മൂന്നാമത്തെ പുതുക്കലും. മമ്മിയുടെ കൂട്ടുകാരി വഴിയാണ് ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞതും. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നു മമ്മി ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് മമ്മിക്ക് ഇങ്ങനെ ബ്രസ്റ്റിലൊരു മുഴയുണ്ടായി. മമ്മിക്ക് ഇങ്ങനെ കൈയൊന്നും പൊക്കാൻ പറ്റാതെയായി. അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പം ഞങ്ങൾ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് ജോസഫ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് സൈത്ത് കിട്ടി. അത് മമ്മി വാഷ്റൂമിൽ പോയി പരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് ശരിയായി. പിന്നെ മമ്മിക്ക് 17 വർഷമായിട്ട് മൈഗ്രെയിൻ്റെ തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ട്രാവലിംഗ് ഒന്നും ഒട്ടും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടി. മമ്മീൻ്റെ തലവേദനയെല്ലാം മാറി. ഈ സമയത്തൊക്കെ ഞാൻ നേഴ്സിംഗ് പഠിക്കുമായിരുന്നു. നേഴ്സിംഗ് തേർഡ് ഇയർ ആയിരുന്നു. അങ്ങനെ മമ്മി ഇങ്ങനെ കൃപാസനത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്നും എനിക്കധികം വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് എൻ്റെ കാലയിലൊരു ആണി ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഡോക്ടറിനെ കണ്ടിട്ട് കോൺ ടേപ്പ് ഒട്ടിച്ചു. കോൺ ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് വെള്ളം നനഞ്ഞു. വെള്ളം നനഞ്ഞപ്പോഴത്തേന് അത് കൂടുതൽ സ്പ്രെഡായി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മമ്മി പറയുന്ന പോലെ തൈലം തൂത്ത് പ്രാർത്ഥിച്ചേക്കാമെന്ന് വിചാരിച്ച് മമ്മീനോട് ഞാൻ പറഞ്ഞാൽ തൈലം തൂത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ കുരിശുവര കഴിഞ്ഞ് മമ്മി ഒരാഴ്ചത്തോളം തൈലം തൂത്ത് പ്രാർത്ഥിച്ചു. ഞാൻ പോലും അറിയാതെ അത് നോർമലായി, അത് അപ്രത്യക്ഷമായി. അങ്ങനെ അതായിരുന്നു എൻ്റെ ജീവിതത്തിൽ മാതാവ് എനിക്ക് തന്ന ആദ്യത്തെ ഒരു അത്ഭുതം. ഇല്ലെങ്കിൽ ആദ്യമായിട്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ചത് അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ nursing first year, second year, third year എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും ഞാൻ വിചാരിക്കും എനിക്കൊരു ഡിസ്റ്റിങ്ഷൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുമായിരുന്നു. പക്ഷേ അതിനുള്ളൊരു മെറിറ്റൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എക്സാമിന് മുന്നേയൊക്കെ 7 പ്രാവശ്യം പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കും. പത്രമൊക്കെ കൊണ്ട് കോളേജിലെ പിള്ളേർക്കൊക്കെ കൊടുക്കും. അങ്ങനെ ഞാൻ ഫോർത്ത് ഇയറിൽ എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി ചെയ്തു. അപ്പം ഞാൻ പ്രാർത്ഥിക്കും അവൾക്കും കൂടെ നല്ല മാർക്ക് കിട്ടി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡിസ്റ്റിങ്ഷൻ കിട്ടണമെന്നൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഫോർത്ത് ഇയറിൻ്റെ റിസൾട്ട് വന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡിസ്റ്റിങ്ഷനും കിട്ടി. കോളേജ് ഓവറോൾ ഞങ്ങൾക്ക് സെക്കൻഡും കിട്ടി. പിന്നെ നേഴ്സിംഗ് പഠനം കഴിഞ്ഞു. ആ സമയത്ത് ഇനി എന്തിനു പോകും, ജോലി എടുത്താലും ഇപ്പം നേഴ്സിംഗ് കടമെടുത്ത് പഠിച്ചു. പുറകെ അനിയത്തിയും നേഴ്സിംഗ് പഠിക്കുന്നു. ഇനിയിപ്പോൾ അനിയൻ +2 കഴിഞ്ഞ് അവനും നേഴ്സിംഗ് എടുത്തു. ഇപ്പം 3 പേരുടെ പഠനവും കടങ്ങളും ഒന്നും നമുക്ക് ചിലപ്പം താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഞാൻ വിചാരിച്ചു ജോലിക്ക് പോകുന്നതുകൊണ്ട് എനിക്കൊന്നും കിട്ടാനില്ല, 10-10,000 രൂപ കിട്ടുമായിരിക്കും ഇവിടെ എവിടെയെങ്കിലും ജോലി ചെയ്താൽ. അപ്പം ഞാൻ എന്നാൽ ജർമ്മൻ പഠിക്കാൻ പോകാമെന്നുള്ള രീതിയിൽ അതും കടം വാങ്ങി തന്നെ. ആ സമയത്തൊക്കെ ദൈവം നമുക്ക് ഓരോരുത്തരിലൂടെ എല്ലാം ചെയ്ത് തന്നു. പൈസയായാലും കാര്യങ്ങളെല്ലാം എല്ലാം മാതാവ് ഞങ്ങൾക്ക് സെറ്റാക്കി തന്നു. അങ്ങനെ ഞാൻ ജർമ്മൻ പഠിച്ചു.
ജർമ്മൻ പഠിച്ചു കഴിഞ്ഞ് എക്സാം എഴുതണം, അതിനും പൈസ വേണം. പുറകെ അനിയത്തി അനിയനും നേഴ്സിംഗ് പഠിക്കുന്നു. അപ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിക്കും. പക്ഷെ ഞങ്ങൾക്ക് എല്ലാ സമയത്തും മാതാവ് ഓരോരുത്തരിലൂടെ സഹായങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കടമായിട്ടും ഒക്കെയായിട്ട് മാതാവ് ഞങ്ങളെ ഓരോരുത്തരിലൂടെ സഹായിച്ചു. ഒന്നിനും ഞങ്ങൾക്കൊരു മുട്ടുണ്ടായിട്ടില്ല സത്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞ് ഞാൻ ജർമ്മൻ ഫസ്റ്റ് അറ്റംപ്റ്റ് എഴുതി. അപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു കിട്ടുമെന്ന രീതിയിൽ. ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് സാക്ഷ്യത്തിലേക്ക് ഉപ്പ് കൊണ്ട് ഇടുന്നു അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ. പക്ഷേ എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ തീരെ പറ്റിയിരുന്നില്ല. ഉപ്പൊക്കെ എടുത്ത് കൊണ്ടുപോയി ഇടുക, അതിനോടൊന്നും എനിക്ക് തീരെ യോജിപ്പുണ്ടായിരുന്നില്ല. ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ എഴുതി, എനിക്ക് ഒരു മൊഡ്യൂളേ കിട്ടിയുള്ളൂ. അപ്പം ഞാൻ മനസ്സിലായി ഞാൻ അഹങ്കരിച്ച പോലെ എനിക്ക് തീരെ മെറിറ്റൊന്നും ഇല്ല, എൻ്റെ ഒരു കഴിവുകൊണ്ട് ഇതൊന്നും കിട്ടത്തില്ല എന്നുള്ള ഒരു ചിന്ത എനിക്ക് വന്നു. അങ്ങനെ ഞാനൊരു 3 അറ്റംപ്റ്റ് എഴുതി. 3 അറ്റംപ്റ്റ് എഴുതിയിട്ടും എനിക്ക് ഫുള്ള് കിട്ടിയില്ല. ഓരോരോ മൊഡ്യൂളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിട്ടി. എന്നിട്ട് ഞാൻ ആ മൂന്നാമത്തെ അറ്റംപ്റ്റ് കിട്ടാതെ വന്നപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അങ്ങനെ ഉടമ്പടി എടുത്ത് ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി എനിക്ക്. അങ്ങനെ ആ എക്സാം എഴുതാൻ പോയി. പക്ഷേ ബ്ലെസ്സിങ് കിട്ടിയിട്ട് ഞാൻ തോറ്റുപോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടിയിട്ട് ഞാൻ തോറ്റുപോയെന്ന്. സത്യം പറഞ്ഞാൽ അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി, പക്ഷേ എനിക്ക് നല്ല അഹങ്കാരമായിരുന്നു. ഞാൻ വിചാരിച്ചു അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടിയില്ല, ഇനിയിപ്പോൾ പ്രാർത്ഥിക്കണ്ട, കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, പത്രമൊന്നും കൊടുത്തില്ലേലും സാരമില്ല എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ചങ്ങ് ഉഴപ്പി. ആ ഒരു ഇതിൽ ഞാൻ മൂന്നാമത്തെ അറ്റംപ്റ്റും തോറ്റുപോയി. അത് കഴിഞ്ഞ് നാലാമത്തെ അറ്റംപ്റ്റ് എത്തി. നാലാമത്തെ അറ്റംപ്റ്റിൽ ഞാൻ കുമ്പസാരിച്ച് കുറച്ചും കൂടി എളിമപ്പെട്ടു, കാര്യങ്ങളൊക്കെ നന്നായി ചെയ്തു. അപ്പോൾ എനിക്ക് നേരത്തെ ഒരു അനുഭവം ഉണ്ടല്ലോ അഹങ്കരിച്ചത് കൊണ്ടുള്ളേ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അവിടെ എനിക്ക് ഒരു മൊഡ്യൂൾ കിട്ടി. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ 6 അറ്റംപ്റ്റ് എഴുതി. ആറാമത്തെ അറ്റംപ്റ്റാണ് ശരിക്കും ഞാൻ ചെയ്തത്. എല്ലാം കറക്റ്റായി ചെയ്തു, ഉടമ്പടി എല്ലാം കറക്റ്റായി നോക്കി, ഞാൻ പത്രമൊക്കെ കറക്റ്റായി കൊടുത്തു, എല്ലാം കറക്റ്റായി ഞാൻ ചെയ്തു, കുമ്പസാരിച്ചു, എല്ലാം ചെയ്തു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, രോഗി സന്ദർശനം എല്ലാം ചെയ്ത് കറക്റ്റ്, എനിക്കൊരു മൈനസ് വരാത്ത വിധം ഞാൻ എല്ലാം നന്നായി നോക്കി തന്നെ ചെയ്തു. അപ്പം എനിക്കൊരു ബൈബിൾ വാക്യം കിട്ടി. 6 കഷ്ടതകൾ നിനക്ക് ഞാൻ തന്നു, ഏഴാമതൊന്നും നിന്നെ തൊടുകയില്ലെന്ന്. അപ്പം തന്നെ എനിക്കൊരു ഉറപ്പായി ഇനിയിപ്പം ഞാൻ ജയിക്കുമായിരിക്കും എന്നുള്ള രീതിയിൽ ഞാൻ കൃപാസന ഉപ്പൊക്കെ ആ സെൻറ്ററിൽ, എക്സാം സെൻറ്ററിലിട്ട് പ്രാർത്ഥിച്ചു. ഇനി ഒരിക്കലും എക്സാം എഴുതാനായിട്ട് ഒരു സെൻറ്ററിലും വരേണ്ടതായിട്ട് വരരുതെന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അതിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ അതിലോ എനിക്ക് ഫുൾ മൊഡ്യൂൾ കിട്ടി. അങ്ങനെ എക്സാം പാസ്സായി. പിന്നെ എൻ്റെ വിസ ആയാലും വിസ എടുത്തു. പക്ഷേ ഞങ്ങൾക്ക് വയനാട്ടിൽ പാസ്പോർട്ട് ഓഫീസൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും കോഴിക്കോട് വന്നിട്ട് പാസ്പോർട്ടും വിസയും തിരിച്ച് പിന്നെ കൊച്ചിയിലേക്ക് തന്നെ പോയി. അപ്പം ഞാൻ വിചാരിച്ചു റിജക്റ്റ് ആയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, റിജക്റ്റ് ആയി എന്നുള്ള രീതിയിൽ. അപ്പോഴും ഞാൻ കൊച്ചി പോയപ്പം കുറച്ച് കൃപാസന ഉപ്പൊക്കെ എടുത്ത് എൻ്റെ പോക്കറ്റിലൊക്കെ ഇട്ട് കൊണ്ടുപോയി നന്നായി പ്രാർത്ഥിച്ചു. എന്തായാലും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്ന വിധം ഞാൻ എൻ്റെ മൈൻഡിനെ സെറ്റ് ചെയ്തു. ഞാൻ പോയി. പക്ഷേ എനിക്ക് വിസ റിജക്റ്റ് ഒന്നും അല്ലായിരുന്നു, വിസ വന്നു. ആ സമയമായപ്പോഴത്തേനും എൻ്റെ വിസ ലേറ്റ് ആയപ്പോഴത്തേനും എൻ്റെ ബാച്ചിൽ പോകേണ്ട പിള്ളേരെല്ലാം ജർമ്മനിയിലെത്തി, അവർക്ക് ക്ലാസ് തുടങ്ങി. അപ്പോഴും എനിക്കൊരു വിഷമം, ഇനിയിപ്പം 3 മാസം കഴിഞ്ഞേ പോക്ക് നടക്കുകയുള്ളൂ, കടങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കൂടുതൽ ഉടമ്പടിയിൽ ഉറച്ചു നിന്നു. എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ തോന്നി. ഞാനും കൂടുതൽ കാര്യങ്ങൾ തന്നെ തന്നെ ഓരോരുത്തരെ സഹായിക്കാനും അങ്ങനെയൊക്കെ തുടങ്ങി. അപ്പം മമ്മിയും പപ്പയൊക്കെ ഇങ്ങനെ ഓൾഡ് ഏജ് ഹോമിൽ പോയി ഫുഡ് കൊടുക്കുന്നു, കിടപ്പ് രോഗികൾക്കൊക്കെ പോയിട്ട് അരി സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നു. അപ്പം എൻ്റെ കയ്യിൽ എനിക്ക് അന്ന് ജോലിയില്ല, പൈസയൊന്നുമില്ല, ഒന്നും എൻ്റെ കയ്യിൽ എടുക്കാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലുള്ളതാകെ കുറച്ച് സമയമുണ്ട്, പിന്നെ അധ്വാനം ഇല്ലെങ്കിൽ ആരോഗ്യ എനർജി അതൊക്കെ എൻ്റെ കയ്യിലുള്ളൂ. അങ്ങനെ വിചാരിച്ച് ഞാൻ ഒരു ഹോസ്പിറ്റലിലൊരു സംഘടന ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നുണ്ട് അവിടെ വരുന്ന രോഗികൾക്കും ബന്ധുക്കൾക്കൊക്കെ. അപ്പം ഞാനും അതിൽ പോയി ചേർന്നു. ജസ്റ്റ് പച്ചക്കറി അരിഞ്ഞു കൊടുക്കുക, പാത്രം കഴുകി കൊടുക്കുക, ഫുഡ് വിളമ്പി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം രാവിലെ പോയാൽ ഉച്ച വരെ. അങ്ങനെ ഞാൻ എല്ലാ ശനിയാഴ്ചയും പോയി അതൊക്കെ നന്നായി ചെയ്തു. അങ്ങനെ അപ്പം എന്നെ കൊണ്ടുവന്ന ജർമ്മനിക്ക് കൊണ്ടുവന്ന അവർ പറഞ്ഞു, എന്നാൽ നീ ഇപ്പം തന്നെ കയറി പോരെ, 4 ദിവസമേ ഉള്ളൂ, 4 ദിവസം കൊണ്ട് കയറി പോരെ എന്ന് പറഞ്ഞു. ഞാനും എൻ്റെ സെയിം ആ ബാച്ചുകാരുടെ ഒപ്പം എനിക്കും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റി. എല്ലാം നന്നായി തന്നെ നടന്നു. അവിടെ ചെന്ന് കഴിഞ്ഞു എനിക്ക് ഭയങ്കര ഒറ്റപ്പെടലായിരുന്നു. അപ്പോൾ അതുവരെ ഞാനിങ്ങനെ കാശ് രൂപമൊന്നും കൈ പിടിക്കുകയൊന്നുമില്ല, ഞാനൊരു ബോക്സിനകത്തിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുമായിരുന്നു. അപ്പം ഈ ഒറ്റപ്പെടലിൻ്റെ നടുവിൽ ഞാൻ ഈ കാശ് രൂപം എടുത്തിടാൻ തുടങ്ങി. എന്ത് വന്നാലും ഇങ്ങനെ സംസാരിക്കും, കൂടുതലായിട്ട് ദൈവത്തോട് സംസാരിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ആ ഒറ്റപ്പെടലിലൊക്കെ ഞാൻ കൂടുതലായിട്ട് ദൈവത്തോടടുത്തു, ഇല്ലെങ്കിൽ മാതാവിനോടടുത്തു. കൂടുതൽ ഞാനിങ്ങനെ ഓരോന്ന് സംസാരിക്കും. രാവിലെ മുതലുള്ള കാര്യങ്ങൾ പറയാൻ എനിക്കാരുമില്ല. ആ സമയത്ത് ഞാനിങ്ങനെ ചുമ്മാ സംസാരിക്കും. മാതാവിൻ്റെ കാശ് രൂപം എടുത്തിട്ട് ചുമ്മാ രാവിലെ മുതൽ വൈകുന്നേരം വരെ നടന്ന കാര്യങ്ങൾ പറയും, ഇല്ലെങ്കിൽ നാളത്തേക്കുള്ള കാര്യങ്ങൾ പറയും. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ജർമ്മനിൽ പറയാമെന്ന് വിചാരിച്ചു. ഞാൻ കൂടുതൽ ചുമ്മാ ഇങ്ങനെ ജർമ്മനിലൊക്കെ പറഞ്ഞു നോക്കും അങ്ങനെയൊക്കെ. പിന്നെ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് കയറി. ഇവിടുന്ന് എക്സ്പീരിയൻസ് ഇല്ലാതെ പോയി. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഭാഷ വേറെ. ഭാഷ നമ്മൾ എത്ര ഇവിടുന്ന് പഠിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ എത്തുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അവർ പറയുന്ന മനസ്സിലാവുമോ ഇല്ലെങ്കിൽ ഇതാവുന്നില്ല. അവരൊരു വേർഡ് പോലും ഇംഗ്ലീഷ് പറയത്തില്ല, ഫുൾ ജർമ്മനായിരിക്കും. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഇല്ല. അവരോടിപ്പം നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലെന്ന് പറഞ്ഞാലൊന്നും അവർക്കത് അക്സെപ്റ്റ്. നമ്മൾ 4 വർഷം പഠിച്ചിട്ട് ഇവിടുന്ന് ചെല്ലുന്നു, അപ്പം അവർക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ ഞാൻ അവിടെ എനിക്ക് പിന്നെ അവിടെ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, എനിക്കെന്തോ അവിടെ സെറ്റാവുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ അവിടെയും ഞാൻ എൻ്റെ വാർഡിലും ഹോസ്പിറ്റലിലും ഒക്കെ ഞാൻ പോക്കറ്റിൽ ഉപ്പിട്ടുകൊണ്ട് പോകും. അങ്ങനെ ഉപ്പ് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ അവിടെ സെറ്റായി. എനിക്ക് ആ അറ്റ്മോസ്ഫിയർ കുഴപ്പമില്ല, അവിടുത്തെ ആൾക്കാരോടും അഡ്ജസ്റ്റായി, എല്ലാം അങ്ങനെ ഓക്കെ ആയി വന്നു. ആ സമയത്ത് എക്സാം ഉണ്ട്, ഇനി രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ എക്സാം ഉണ്ട്. രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ എക്സാം എന്ന് പറഞ്ഞാൽ നമ്മൾ തിയറിയും ഉണ്ട് പ്രാക്ടിക്കും ഉണ്ട്. തിയറി എനിക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല. പക്ഷെ പ്രാക്ടിക്കം വരുമ്പോഴത്തേനും ഞാനിങ്ങനെ ചുമന്ന് ഒരു റെഡ് കളറിലൊക്കെ ആവും, ഫുള്ള് വേർത്ത്. അപ്പോഴത്തേന് എനിക്ക് സത്യം പറഞ്ഞാൽ ഉള്ളി പേടിയില്ല. പക്ഷെ എന്നെ കാണുന്ന എക്സാമിനേഴ്സ് പറയും നിനക്കെന്തോ പേടിയുണ്ടല്ലോ എന്നുള്ള രീതി പറയും. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ഇങ്ങനെയാണ്, എന്തെങ്കിലും എക്സാമൊക്കെ ആകുമ്പോഴത്തേനും ഇങ്ങനെ ഒരു റെഡ് ആവും, അത് നോർമലാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിനക്ക് പേടിയായിരിക്കും അതുകൊണ്ടായിരിക്കും എന്നുള്ള രീതിയിൽ. അങ്ങനെ അവിടെയും ഞാൻ നന്നായി പ്രാർത്ഥിച്ചു. ആ സമയത്ത് മമ്മിയും പപ്പയൊക്കെ ഇവിടെ ഇരുന്ന് കൂടുതൽ കാര്യങ്ങൾ ചെയ്തു.
ഞാനും കുമ്പസാരിക്കുകയൊക്കെ ചെയ്തു. എനിക്ക് എപ്പോഴും എന്തെങ്കിലും അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് മുന്നേ ഞാൻ കുമ്പസാരിക്കുകയാണെങ്കിൽ എനിക്കത് ഉറപ്പാണ് കിട്ടും. അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്. എന്നിട്ട് ഞാൻ കുമ്പസാരിച്ച് എക്സാം പ്രാക്ടിക്കം ചെയ്തു. അങ്ങനെ അവിടെ ഞാൻ രജിസ്റ്റേർഡ് നേഴ്സായി. ഇപ്പം ഞാൻ ജർമ്മനിയിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഈ ജനുവരിയിൽ 2 വർഷമാകും. അങ്ങനെ എൻ്റെ കുടുംബത്തിലെ കടങ്ങളെല്ലാം ഏകദേശം തീർന്നു തുടങ്ങി. പിന്നെ അനിയൻ്റെ പഠനം, അനിയത്തീൻ്റെ പഠനം. അനിയത്തി ഇപ്പം നേഴ്സിംഗ് കഴിഞ്ഞു, ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അനിയൻ നേഴ്സിംഗ് സെക്കൻഡ് ഇയർ. അങ്ങനെ വീട്ടിലെ കാര്യങ്ങളും ഏകദേശം സെറ്റായി. അതുപോലെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞങ്ങൾ വീട് പണിയുവാണെങ്കിൽ ഇപ്പം ഉള്ള സ്ഥലത്തല്ല, ഒരു കുറച്ച് സ്ഥലം വാങ്ങിയിട്ട് പണിയണമെന്ന്. അപ്പം ഞാൻ ചെറുപ്പത്തിൽ എന്തോ മനസ്സിൽ തോന്നിയ ഒരു ഇതിന് മമ്മി ഉടമ്പടി എടുത്ത സമയത്ത്, ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിലുള്ള സ്ഥലത്തിൽ ഈ സ്ഥലത്ത് പണിതാ കൊള്ളാമെന്നുള്ള രീതിയിൽ ഞാൻ അവിടെയും കുറച്ചിങ്ങനെ ഉപ്പ് കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം അന്ന് എനിക്കത് മനസ്സിൽ തോന്നി ചെറിയൊരു ആഗ്രഹമാണ്. പക്ഷേ 2020 ഞാൻ അങ്ങനെ ചുമ്മാ വീടിൻ്റെ മുമ്പിൽ നിന്നപ്പോൾ പ്രാർത്ഥിച്ചതാണ്. പക്ഷെ ആ സ്ഥലം ഈ 5 വർഷം മാതാവ് എനിക്ക് വേണ്ടി കരുതി വെച്ചു. ഇപ്പം ഞാൻ ജോലി കിട്ടി, സാലറി കൊണ്ട് 1/2 ഏക്കർ സ്ഥലം മേടിച്ചു. അങ്ങനെ വീട് പണി തുടങ്ങാൻ പോകുന്നു. അങ്ങനെ ഞങ്ങൾ സാമ്പത്തികമായിട്ടും എല്ലാ കാര്യങ്ങളും കൊണ്ടും സെറ്റായി. അനിയൻ്റെ പഠനം, അനിയത്തിൻ്റെ പഠനം എല്ലാം കുഴപ്പമില്ലാതെ പോകുന്നു. വീട്ടിലെ സമാധാനം എല്ലാം കൊണ്ടും ഞങ്ങൾ ഓക്കെ ആയി. പിന്നെ ഞാൻ കൂടുതലായിട്ട് പത്രങ്ങൾ കൊടുത്തത്, ആദ്യമൊക്കെ ഞാനിങ്ങനെ ബസ് സ്റ്റാൻഡിൽ പോയാലും എവിടെ പോയാലും ഞാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ കൂടുതൽ യൂത്തായിട്ടുള്ളവർക്ക് കൊടുക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ കൂടെ മമ്മിയും പപ്പയൊക്കെ ആയാലും അവരെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, അയൽവക്കക്കാർക്ക് കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ കൊണ്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പിള്ളേരായാലും കൂടുതൽ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറിപ്പോകുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ചെല്ലും, എന്നെ കാണുമ്പോഴത്തേനും ആൾക്കാരെ പിള്ളേരൊക്കെ വരും. ഇപ്പം എൻ്റെ ഏജിലുള്ളവരായാലും എന്നോട് സംസാരിക്കാൻ വേണ്ടി വരും. അപ്പം ഞാൻ ഈ പത്രം കൊടുത്ത് കൂടുതൽ അവരോട് പറഞ്ഞൊക്കെ കൊടുക്കും. എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും കൂടുതൽ ചിലപ്പം ഇപ്പോഴത്തെ ഒരു ഇതിൽ സങ്കടം അനുഭവിക്കുന്ന എന്നെ പോലെയുള്ള പിള്ളേരായിരിക്കും. ഇപ്പം കുടുംബത്തിന് വേണ്ടി എന്ത് ചെയ്യും, പഠിച്ചിട്ട് ജയിക്കുന്നില്ല, അല്ലെങ്കിൽ ഇനിയൊരു ജോലി വേണമെന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ സങ്കടം അനുഭവിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ള പിള്ളേരായിരിക്കും തോന്നിയുകൊണ്ട് തന്നെ ഞാൻ അവർക്കാണ് കൂടുതൽ പത്രങ്ങൾ കൊടുത്തിട്ടുള്ളത്. ആദ്യമൊക്കെ അവർ റിജക്റ്റ് ചെയ്യും എന്നോട്. പിന്നെ ഞാൻ നീ പോയോന്ന് എന്നോട് ചോദിക്കുക, നിനക്ക് എന്തെങ്കിലും അനുഗ്രഹം കിട്ടിയോന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ കുറേ അനുഗ്രഹമുണ്ട്. അപ്പോൾ അതും അവർക്കും അക്സെപ്റ്റബിൾ ആണ്. ഓക്കെ, അങ്ങനെ ഞാൻ കൂടുതലായിട്ട് യൂത്തിനെ ഫോക്കസ് ചെയ്ത് കൊടുത്തു. ഇപ്പം ഞാൻ ജർമ്മനി പോകുമ്പോഴായാലും ഇതെൻ്റെ ഫസ്റ്റത്തെ ലീവാണ്. ഞാനായാലും ജർമ്മൻ പത്രം ഞാൻ മേടിച്ചു, അത് അവിടെയുള്ളവർക്ക് കൊടുക്കാനൊക്കെ ആയിട്ട് അങ്ങനെ ഞാൻ ഓരോ പ്രാവശ്യം എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യാനൊക്കെ ട്രൈ ചെയ്യുന്നു. എല്ലാം അത്യാവശ്യം സക്സസ് ആയി പോകുന്നു. അങ്ങനെ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒന്നും കൂടെ നന്ദി പറയുന്നു.
മത്തായി 6:30 മുതൽ 33 വരെ തിരുവചനങ്ങൾ. ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല. അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
ബിന്ദു ബേബി എന്ന ഈ അമ്മയും മെർലിൻ എന്ന ഈ മകളും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി സറണ്ടറിങ് ആണ്. ദൈവസന്നിധിയിൽ നമ്മൾ ആയിരിക്കുന്ന അവസ്ഥകളിൽ പൂർണ്ണമായി ദൈവത്തിന് നമ്മളെ വിട്ടുകൊടുത്തുകൊണ്ട് ദൈവത്തിന് മുമ്പിലുള്ള സറണ്ടറിങ് ആണ് ശരിക്കും ഉടമ്പടി. അവിടെ നമുക്ക് ദൈവവുമായി ഒരു മൽപ്പിടുത്തത്തിന് അവകാശമില്ല. ഉടമ്പടി എടുത്ത് ദൈവത്തോട് നമ്മൾ മൽപ്പിടുത്തം നടത്തുകയാണെങ്കിൽ ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കും. ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കും. മകൾ തന്നെ തിരിച്ചറിയുന്നുണ്ട്, ഞാൻ അല്പം കൂടി നേരത്തെ എൻ്റെ ജീവിതത്തെ ഒന്ന് ഉടമ്പടി പ്രകാരം ക്രമപ്പെടുത്തുകയും എളിമപ്പെടുത്തുകയും വിശുദ്ധീകരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എനിക്ക് അനുഗ്രഹങ്ങൾ നേരത്തെ കരഗതമാകുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതുകൊണ്ട് മകൾക്ക് ചില ബോധ്യങ്ങളുണ്ട്. അത് അനുതപിച്ച് വേണം ഏതൊരു കാര്യത്തിലേക്ക് ഞാൻ പ്രവേശിക്കുവാൻ. അനുതപിക്കുന്നത് അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനമാണ്. അതാണ് മകൾ പറയുന്നത്, ഞാൻ എപ്പോഴൊക്കെ വിജയിച്ചിട്ടുണ്ടോ, ഞാൻ എപ്പോഴൊക്കെ വിദേശത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങൾ എനിക്ക് ശരിയായി വന്നിട്ടുണ്ടോ, അപ്പോഴൊക്കെ അതിനു മുമ്പ് ഞാൻ കൃത്യമായി കുമ്പസാരിച്ചിട്ടുണ്ട്. ഒരു നല്ല കുമ്പസാരത്തിലൂടെ എൻ്റെ കറകളെ കുറവുകളെ കഴുകി ശുദ്ധീകരിച്ചുകൊണ്ട് ദൈവവര പ്രസാദത്തിന് എൻ്റെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ടാണ് ഞാൻ അമ്മ മാതാവിൻ്റെ അരികിൽ പ്രാർത്ഥിച്ചതെങ്കിൽ ആ വിഷയങ്ങളൊക്കെയും എനിക്ക് അമ്മ മാതാവ് നേടിത്തന്നിട്ടുണ്ട്. മകളുടെ ആ സാക്ഷ്യത്തിൽ സുന്ദരമായിട്ട് അവൾ എന്താണോ ആയിരിക്കുന്ന അവസ്ഥകളെ അവൾ ശാന്തമായി നമ്മൾക്ക് വിശദീകരിച്ച് തരികയാണ്. മകൾ പറയുന്നുണ്ട്, ഞാൻ വിദേശത്ത് ചെന്നു, അവിടെ പോകുവാനുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഞാനിങ്ങനെ 3 മാസം വൈകും, കടങ്ങൾ ഒത്തിരി കൂടി വരുന്നു. എൻ്റെ ഉടമ്പടി ഞാൻ വിശുദ്ധിയിലും വിശ്വസ്തതയിലും ജീവിക്കുമ്പോൾ 4 ദിവസം കൊണ്ട്, നാലേ നാല് ദിവസം കൊണ്ട് ജർമ്മനിയിലേക്ക് പോകുവാനുള്ള വഴികൾ എനിക്ക് തുറന്നു കിട്ടി. എൻ്റെ കൂടെ പോയവരുടെ ബാച്ചിനൊപ്പം എൻ്റെ പഠനത്തിനുള്ള അവസരം ഒരുക്കി തന്നു. മകൾ പറയുന്നുണ്ട്, അതിനൊരു കാരണം അത് ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യാൻ സന്മനസ്സായി. എന്തെങ്കിലും ചെയ്യുകയല്ല, അറിഞ്ഞ് നല്ല മനസ്സോടെ ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്ത് ഒരു 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ എനിക്ക് കൃത്യമായി കോൾ വരികയും പോകുവാനുള്ള വഴി തുറക്കുകയും എൻ്റെ വിദേശത്തേക്കുള്ള ജർമ്മനിയിലേക്കുള്ള യാത്ര നടക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഉടമ്പടിയോട് പുലർത്തുന്ന വിശ്വസ്തതയ്ക്ക് ദൈവം എപ്പോഴും മെറിറ്റ് കൽപ്പിക്കുന്നുണ്ട്. നമുക്കത് അനുഗ്രഹത്തിന് അടിസ്ഥാനമായി മാറും. ചിലപ്പോഴൊക്കെ നമ്മൾ ഓർക്കും, നമ്മളിങ്ങനെ ജീവിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പറയുന്നത് പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ചെയ്യുന്നതിന് നമ്മുടെ ആത്മാവും മനസ്സും ചേർത്ത് വെച്ചിരിക്കണം. എന്തെങ്കിലും യാന്ത്രികമായി ചെയ്തു പോവുകയല്ല, മറിച്ച് ഇതെൻ്റെ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി അറിഞ്ഞ് പൂർണ്ണമായ മനസ്സോടെ നിർവഹിക്കുന്നുവെന്ന് നാം ബോധ്യപ്പെട്ട ദൈവസ്നേഹത്തോടു കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ അത് അനുഗ്രഹത്തിന് കാരണമാകും. മകൾ പറയുന്നുണ്ട്, അവിടെ ചെന്നിട്ടും എനിക്ക് ക്ലേശങ്ങളായിരുന്നു. ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല, അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
പഠനം ക്ലേശമായി തുടങ്ങിയപ്പോൾ ഞാൻ വീണ്ടും അന്ന് വരെ ആശ്രയിക്കാതിരുന്ന ഉടമ്പടി കാശുരൂപം എൻ്റെ കരങ്ങളിലെടുത്തു. അത് ഉടമ്പടി എടുത്ത് അവൾ 3 തവണ പുതുക്കി ഇവിടുന്ന് വിദേശത്തേക്ക് എത്തുമ്പോഴും അവൾ പൂർണ്ണമായും ഉടമ്പടിയിലായിട്ടില്ല. ഇതൊരു പ്രോസസ്സാണ്. ചിലരിങ്ങനെ വൈകി, ബുദ്ധി ഉള്ളിടത്തോളം ബുദ്ധി വൈകിയേ ഇത് വരുവുള്ളൂ. കാരണം യുക്തിയായിരിക്കും നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോന്ന് കിട്ടുമ്പോഴും നമ്മുടെ യുക്തി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഇത് ഞാൻ അങ്ങനെ പോയത് കൊണ്ടല്ലേ, ഇതിങ്ങനെ പഠിച്ചത് കൊണ്ടല്ലേ, ഇത് ഇത്തരത്തിൽ ചെയ്തത് കൊണ്ടല്ലേ, ഇങ്ങനെ നമ്മളോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതനുസരിച്ച് ദൈവത്തോടിങ്ങനെ എതിർ സംസാരം നടത്തിക്കൊണ്ടിരിക്കും. ഉടമ്പടിയിൽ ദൈവത്തോടുള്ള എതിർ സംസാരം നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ തടസ്സമായി മാറും. അതുകൊണ്ടാണ് ഇത് സറണ്ടറിങ് ആണ് എന്ന് പറയുന്നത്. പൂർണ്ണമായും ദൈവശക്തിയിൽ നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കുക, പൂർണ്ണമായും ദൈവകൃപയിൽ നമ്മുടെ ജീവിതത്തെ നമ്മുടെ വിട്ടുകൊടുക്കുക. അത് വലിയ അനുഗ്രഹങ്ങളിലേക്ക് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കും. മകൾ പറയുന്നുണ്ട്, ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ അമ്മ മാതാവിലൂടെ ഈശോ നൽകിയ അനുഗ്രഹങ്ങൾ എണ്ണിയെടുക്കുവാനും മാത്രം എനിക്കുണ്ട്. കടബാധ്യതകൾ മാറി വന്നു, കുടുംബത്തിൽ സമാധാനം കൂടി വന്നു, എൻ്റെ തന്നെ ജീവിത വിഷയങ്ങൾ പരിഹരിച്ചു വന്നു. അമ്മ മാതാവിനെ ഉടമ്പടി ജീവിതത്തിൽ വിശ്വസ്തയോടുകൂടി ജീവിക്കുവാൻ ഓരോ ദിവസവും ഇന്ന് സാധിക്കുന്നുണ്ടെന്ന്. പ്രിയമുള്ളവരെ, മകൾ പറഞ്ഞ മറ്റെല്ലാ സാക്ഷ്യങ്ങളോടൊപ്പം അവരുടെ ജീവിതം തന്നെ എങ്ങനെ ഉടമ്പടിയിലുണ്ടായ കയറ്റിറക്കങ്ങൾ അതൊരു സ്ഥിരതയിലേക്ക് വന്നത്, ആ സ്ഥിരതയിലേക്ക് അമ്മയിൽ വിശ്വസിച്ചപ്പോൾ അത് അനുഗ്രഹത്തിന് കാരണമായതെങ്ങനെ നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ ഉടമ്പടി ജീവിതത്തെ പരിശോധിക്കുക. അല്പവിശ്വാസത്തോടും സംശയത്തോടും കൂടിയാണോ നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? യുക്തിയാണോ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? ദൈവശരണത്തോടുകൂടി അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിതത്തിൻ്റെ ഏത് വലിയ വിഷയത്തെയും സങ്കടകരമായ പ്രശ്നത്തെയും ഏൽപ്പിച്ചു കൊടുക്കുക. അത്ഭുതകരമായ ദൈവിക പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനാവും. അമ്മ മാതാവ് നമ്മളെ സഹായിക്കും. ഈശോ കൂടെ നിന്ന് നമ്മളെ അനുഗ്രഹിക്കും. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.